പരിസ്ഥിതി സംഘടനയായ ഓയിസ്ക ഇന്റർനാഷണൽ malappuram ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ perinthalmanna എരവിമംഗലം എ.യു.പി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂളിൽ ലവ് ഗ്രീൻ ക്ലബ്ബ് ആരംഭിച്ചു. ഡോക്ടർ പി കൃഷ്ണദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെ ഓർമ്മപ്പെടുത്തി വീണ്ടും ഒരു പരിസ്ഥിതി ദിനം കൂടി കടന്നുപോയി. വിദ്യാലയങ്ങളിൽ പരിസ്ഥിതി ദിനത്തിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. perinthalmanna എരവിമംഗലം എ.യു.പി സ്കൂളിൽ ഓയിസ്ക ഇന്റർനാഷണൽ malappuram ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ നടന്നു. ഓയിസ്ക ജില്ലാ പ്രസിഡന്റും perinthalmanna അമൃതം ആയുർവേദ ഹോസ്പിറ്റൽ ചീഫ് ഫിസിഷ്യനുമായ ഡോക്ടർ പി കൃഷ്ണദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനം നമ്മൾ ഏറ്റവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊടും വേനലിലായിരിക്കും വെള്ളപ്പൊക്കം സംഭവിക്കുന്നത്. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം? പണ്ട് നമുക്കൊരു ക്രമമായ കാലാവസ്ഥ ഉണ്ടായിരുന്നു. വിത്ത് വിതയ്ക്കാനും മഴ കിട്ടാനും അത് മുളച്ച് പഴങ്ങളും അതിൻ്റെ വിത്തുകളൊക്കെ ആയി മാറാനൊക്കെ ഒരു സമയബന്ധിതമായ ഒരു ശീലങ്ങൾ, ഒരു പ്രകൃതിക്കൊരു നിയമങ്ങളുണ്ടായിരുന്നു. ആ നിയമങ്ങളൊക്കെ തെറ്റിപ്പോയി. അതിനെയാണ് നമ്മൾ ഈ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത്. ഇപ്പൊ ഏത് സമയത്തും പ്രളയം സംഭവിക്കാം. നമ്മൾ ഇപ്പൊ ഇങ്ങനെ വെയിലറച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴി വന്നു, നമ്മളിവിടെ വെള്ളപ്പൊക്കമായി എന്ന് പറയുന്നത് കേൾക്കാം. ഉയർന്ന സ്ഥലങ്ങളിൽ വരെ വെള്ളം കയറുന്ന രീതിയിലുള്ള മേഘസ്ഫോടനങ്ങൾ സംഭവിക്കുന്നു. ഈ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്താനും അത് മനസ്സിലാക്കുന്നതിനും എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, ഇത് പ്രതിരോധിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ എല്ലാവരെയും ബോധ്യപ്പെടുത്താനും അതിനനുസരിച്ച് നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പരിസ്ഥിതി ദിനാഘോഷം നടത്തുന്നത്.
പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് മരങ്ങൾ ഏറ്റവും നല്ല സൗഹൃദങ്ങളാണെന്നും പ്രകൃതി പരിസ്ഥിതി സംരക്ഷണത്തിൽ എല്ലാവരും കൂടുതൽ ബോധവാന്മാരാവണമെന്നും ഡോക്ടർ പി കൃഷ്ണദാസ് ഓർമ്മപ്പെടുത്തി.
നിങ്ങൾ പരിസ്ഥിതിയെ സംരക്ഷിക്കൂ എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം ഈ അന്തരീക്ഷത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് ഏറ്റവും വലിയ സംഭാവന ചെയ്യാൻ കഴിയുന്ന നമ്മുടെ കൂട്ടുകാരാണ് നമ്മുടെ മരങ്ങൾ. അതാണ് പരിസ്ഥിതി ദിനാണെങ്കിലും ഇപ്പോൾ ടീച്ചർ കണ്ടില്ലേ ഗിഫ്റ്റായിട്ട് തരുന്നത്. നമ്മളത് ശീലമാക്കണം. നമ്മൾ ചെടികൾ ഓരോരുത്തർ ഇപ്പോൾ നമ്മളിവിടെ ഇരുന്ന് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ഓരോ അംഗങ്ങളും ഓരോ മരങ്ങൾ കുഴിച്ചിടണം, ചെടികൾ വെച്ച് പിടിപ്പിക്കണം. ആ വെച്ച് പിടിപ്പിക്കുമ്പോൾ ആ ചെടികൾ വളരുമ്പോൾ അവ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കും. നമ്മുടെ ഒരു പരിധി വരെ നമ്മുടെ അന്തരീക്ഷത്തിന്റെ ആ ബാലൻസിങ്, സന്തുലിതാവസ്ഥ നിലനിർത്തും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ പരിസ്ഥിതിയായിട്ട് ഇപ്പോൾ ജൈവവൈവിധ്യ ദിനാചരണമാണെങ്കിലും ഭൗമ ദിനാചരിക്കുമ്പോഴും ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിനാണ്.
പ്രകൃതി പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് വോയിസ്ക ഇന്റർനാഷണൽ malappuram ചാപ്റ്റർ വിവിധ പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വിദ്യാലയങ്ങളിൽ ലവ് ഗ്രീൻ ക്ലബ്ബുകൾ രൂപീകരിക്കും. വളർന്നുവരുന്ന തലമുറയ്ക്ക് പ്രകൃതി സംരക്ഷണത്തിൽ അവബോധം സൃഷ്ടിക്കാനുതകുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ് ലക്ഷ്യം. എരവിമംഗലം എ.യു.പി സ്കൂളിലും ലവ് ഗ്രീൻ ക്ലബ്ബ് രൂപീകരിച്ചു.
വോയിസ്ക പ്രവർത്തകരും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്കൂൾ വളപ്പിൽ മരത്തൈകൾ വെച്ചു. വിത്തുകളുടെയും ഔഷധ സസ്യ ചെടികളുടെയും വിതരണം, ജൈവ വൈവിധ്യ പ്രൊജക്ട് റിപ്പോർട്ട് അവതരണം, പരിസ്ഥിതി ഗാനാലാപനം, പോസ്റ്റർ പ്രദർശനം തുടങ്ങിയ വ്യത്യസ്തമായ പരിപാടികൾ നടന്നു. ചടങ്ങിൽ പരിസ്ഥിതി വായനാ കാർഡ് പ്രകാശനം ഡോക്ടർ പി കൃഷ്ണദാസ് നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ ഹംസ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഈ ജൂൺ 5 മാത്രം നമ്മൾ പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രം പോരാ. ജീവപര്യന്ത കാലത്തോളം നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കണം. നിർഭാഗ്യവശാൽ നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുകയല്ല ചെയ്യുന്നത്, ചൂഷണം ചെയ്യുകയാണ്. പലതരത്തിലുള്ള വികസനങ്ങൾ നടത്തുന്നു. വേണ്ടത്ര രീതിയിലുള്ള പഠനങ്ങൾ നടത്താതെ വികസനത്തിന്റെ പേരും പറഞ്ഞ് മലകളാണെങ്കിലും മരങ്ങളാണെങ്കിലും അതുപോലെ തന്നെ നദി, അല്ലെങ്കിൽ ജലാശയങ്ങൾ എല്ലാം മലിനപ്പെടുത്തുകയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്.
വോയിസ്ക പ്രവർത്തകരായ C P Ramadas, Velayudhan Puthur, Parameswaran Namboothiri, Bindu, school manager Sreenath, MTA president Raseena, അധ്യാപകരായ ഇന്ദു ശ്രീനാഥ്, വിനീത, വിവേക് ശൻസി തുടങ്ങിയവർ സംസാരിച്ചു.